ഫാൻ വേണം.
ഏത് ഫാൻ?
കറങ്ങുന്ന ഫാൻ.
ഇവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന ഫാനേ ഉള്ളൂ.
ഉഷയുടേതുണ്ടോ?
ഉഷയോട് ചോദിച്ചു നോക്കാം, തരുവാണെങ്കിൽ മേടിച്ചു വയ്ക്കാം.
ഉഷ കമ്പനിയാണ്.
ഉഷയായിട്ട് കമ്പനിയാണ്, പിന്നെ എന്നോട് പറഞ്ഞെന്തിനാ? ഇയാൾക്ക് പോയി മേടിച്ചൂടെ?
ഉഷ ബ്രാൻഡാണ്.
ഉഷയ്ക്ക് ഭ്രാന്താണെങ്കിൽ ഊളം പാറ കൊണ്ടുവരോ.
ലൈറ്റ് എങ്ങനെ?
സ്വിച്ച് ഇടുമ്പോ കത്തും.
LED.
ഞാനെന്തിനാ ഇയാളെ അടിക്കുന്നത്?
എന്നടി നല്ല LED light ഉണ്ടോന്ന്.
നീളമുള്ളതുണ്ട്.
ഓ, ട്യൂബ്.
യൂട്യൂബാ?
ഞാനൊരു വീട് വെച്ച്, അപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു.
വീടെവിടാ?
പാറപ്പുറത്ത്.
പാറപ്പുറത്തെ കാര്യങ്ങളുണ്ട് വീട് വയ്ക്കുവോ? തറയിലൊന്നും സ്ഥലം കിട്ടിയില്ലേ വേറെ?
ഡോ, സ്ഥലപ്പേരാണ് പാറപ്പുറത്ത്.
ആ.
TV കാണോ?
ഓ, ഇടയ്ക്കൊക്കെ കാണും.
ഇയാള് TV ആണോന്നല്ല, ഇവിടെ TV ഉണ്ടോന്ന്.
ഉണ്ട്.
ആ, എടി, TV ഇവിടെ ഉണ്ട്.
കർച്ചീഫ് എന്ന് പറഞ്ഞ് ജട്ടിയാണ് എടുത്തോണ്ട് വന്നത്. ശ്ശേ.
സൈസ് എത്ര?
ജട്ടിയിലെ എന്റെ ജട്ടിയുടെ സൈസ് തന്നെ ഇയാൾക്ക്.
TV എത്ര ഇഞ്ചുണ്ടെന്ന്?
പല സൈസുണ്ട്.
8 അടി നീളമുള്ള ഏതുണ്ട്?
8 അടി മൂർക്കൻ.
TV.
LG ഉണ്ട്.
വയറ് മീറ്ററിട്ട് എത്രയാ?
വയർ.
ഇയർബഡ്സ് ഉണ്ടോ?
ചെവി തോണ്ടാനാണോ?
ഡോ, പാട്ട് കേൾക്കുന്നത്.
അങ്ങനെയും ബഡ്സ് ഇറങ്ങിയ ലോഡ് നാളെ വരും.
മൗസ് റേറ്റ് എങ്ങനെ?
രണ്ടും എലിയല്ലേ? മൗസും റാറ്റും രണ്ടും എലിയല്ലേ?
മൗസിന് റേറ്റ് എങ്ങനെയാന്ന്?
ഓ, കമ്പ്യൂട്ടർ കുറഞ്ഞതുണ്ട്.
നല്ല വയറുള്ളത് ഏതുണ്ട്?
എന്റെ അമ്മാവനുണ്ട്, പുള്ളിക്ക് നല്ല വയറാ.
മിക്സി.
മാക്സി നൈറ്റി ഒന്നും ഇവിടെ ഇല്ല, അപ്പുറത്തെ തുണിക്കട കിട്ടും.
മാക്സി അല്ല, മിക്സി.
ദാ ഇത് നല്ലതാ.
ചമ്മന്തി അരയ്ക്കാൻ പറ്റുമോ?
ചമ്മന്തി അല്ല, കുഴിമന്തി വേണമെങ്കിലും അരയ്ക്കാം.
ആ, ഇതെല്ലാം എടുക്ക്, ഞാൻ ആ ബേക്കറി കയറിയിട്ട് വരാം.
അതും എന്റെ ബേക്കറിയാ. എന്താ വേണ്ടത്?
തണുത്തത് എന്തുണ്ട്?
ഫ്രിഡ്ജുണ്ട്.
അതിനകത്ത്
ഐസ് കെട്ടുണ്ട്. പോവല്ലേ, തണുത്തത് വേറെ AC ഉണ്ട്. ഇനി ബേക്കറിയിലെ പേരിഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഷക്കീല ബേക്കറി? നല്ല പേരല്ലേ? 5 രൂപയ്ക്ക് കടിയും കൂട്ടി.